കൂറ്റനാട് സെന്ററിൽ നിർത്തിയിട്ട ബസിന് പുറകിൽ നിർത്തിയിട്ട സ്കൂട്ടറിന് പിന്നിൽ മറ്റൊരു ബസ് ഇടിച്ചുകയറി അപകടം. ഒരാൾക്ക് പരിക്ക്. സ്കൂട്ടർ യാത്രക്കാരൻ കൂറ്റനാട് ന്യൂ ബസാർ സ്വദേശി അബ്ദുറഹ്മാനാണ് പരിക്കേറ്റത്. കൂറ്റനാട് ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് ചൊവ്വാഴ്ച വൈകിട്ട് 4:45-ഓടെയായിരുന്നു അപകടം. ഗുരുവായൂർ മണ്ണാർക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന പുണ്യാളൻ ബസ് ആളെ ഇറക്കാൻ നിർത്തിയതോടെ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന അബ്ദുറഹ്മാൻ വാഹനം ബസിന് പുറകിലായി നിർത്തുകയായിരുന്നു. ഇതോടെ പുറകിൽ വന്നിരുന്ന എടപ്പാൾ കൂറ്റനാട് പട്ടാമ്പി റൂട്ടിൽ സർവീസ് നടത്തുന്ന കണ്ണൻ എന്ന ബസ് സ്കൂട്ടറിന് പിന്നിൽ ഇടിച്ചു കയറി. കാലിന് ഗുരുതര പരിക്കേറ്റ സ്കൂട്ടർ യാത്രികനെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.